ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് April മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും April മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ജന്മരാശ്യാധിപൻ, ലഗ്നരാശ്യാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ആ ശനി ഇപ്പോൾ 2-ല് സഞ്ചരിക്കുന്നു. സൂര്യനാണെങ്കിൽ April 14-ന് രണ്ടാം ഭാവരാശിയിൽ നിന്നും മൂന്നാം ഭാവരാശിയിലേക്ക്, അതായത് സൂര്യൻ്റെ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ April 3-ന് 5-ൽ നിന്നും 6-ലേക്ക്, അതായത് ചൊവ്വയുടെ നീചരാശിയിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ 2-ൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ budhan April 7-ന് വക്രസ്ഥിതിയൊക്കെ മാറി രണ്ടാം ഭാവരാശിയിൽ നേർ സഞ്ചാരത്തിൽ വരുന്നു. ഗുരുവാണെങ്കിൽ 4-ലെ സ്ഥിതി തുടരുന്ന സമയമാണ്. അതുപോലെ ശുക്രനാണെങ്കിൽ 2-ല് ഉച്ചസ്ഥിതനാണ്. April 13 മുതൽ ആ ശുക്രൻ ഉച്ചരാശിയിൽ ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. രാഹു രണ്ടിലും കേതു അഷ്ടമത്തിലും സ്ഥിതി തുടരുന്നു. അപ്പം ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് കുംഭക്കൂറുകാരുടെ പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പം ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ശനി 2-ലാണ്. ഏഴര ശനിയുടെ സമയമാണ്. അവസാനത്തെ 2.5 വർഷം നടക്കുകയാണ്. അപ്പോൾ 2-ല് രാഹുവുണ്ട്, 2-ല് സൂര്യനുണ്ട്, 2-ല് ശനിയുണ്ട്, 2-ൽ ബുധനുണ്ട്, 2-ൽ ശുക്രനുണ്ട്. 6-ല് ചൊവ്വ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ജന്മരാശിയിലും 12-ലും ഒക്കെ തന്നെ ആ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അപ്പൊ നമ്മൾ പൊതുവെ ആഹാരത്തിൽ കെയർ വേണം. ഇപ്പൊ ചെറിയ തോതിൽ ചിലർക്ക് എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല. എങ്കിലും ഈ ഏഴാം ഭാവാധിപൻ, അത് മരകഭാവാധിപനാണ് ആ സൂര്യൻ എന്ന് പറയുന്നത്. ആ സൂര്യൻ 2-ല് 13 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം.
അതുപോലെ ഈ രണ്ടിലൊക്കെ സൂര്യൻ്റെ സ്ഥിതി വരുമ്പോൾ നമ്മൾ കഴിവതും രണ്ടില് സൂര്യനുണ്ട്, രണ്ടിൽ രാഹുവുണ്ട്, രണ്ടിൽ ശനിയുണ്ട്, ഒക്കെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പം അത് വരുമ്പോൾ നമുക്ക് പ്രകോപനപരമായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജന്മരാശിയിലൊക്കെ കുജൻ്റെ ദൃഷ്ടിയുണ്ട്. കുജനും ഡിസ്പ്യൂട്ടിൻ്റെയൊക്കെ ഗ്രഹമാണ്. ഇപ്പം ജന്മരാശിയിലൊക്കെ കുജൻ്റെ ദൃഷ്ടിയും വാക്സ്ഥാനത്തൊക്കെ തമോഗ്രഹങ്ങളുടെ സാന്നിധ്യമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സംസാരത്തിൽ ഒരു ജാഗ്രത വേണം, കോപമൊക്കെ കുറയ്ക്കണം. അതുപോലെ 12-ലും കുജൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമാണ്. അപ്പം നമ്മൾ ഈ ദൂരയാത്രകളിലൊക്കെ ഒരു ജാഗ്രത വേണം, കരുതൽ വേണം. അപകടം ഉണ്ടാകാവുന്ന ഈ വർക്കൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരു കെയർ വേണം. പ്രത്യേകിച്ച് നമുക്ക് ഈ അശ്രദ്ധ കൊണ്ടുള്ള ഒരു വീഴ്ച, ഇഞ്ചുറി അല്ലെങ്കിൽ പൊള്ളൽ ഇവയൊക്കെ ഉണ്ടാകാം എന്നുള്ളതിനാൽ ഒരു കെയർ വേണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പൊ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ആറില് നീചസ്ഥിതനായിട്ട് വരുന്ന സമയമാണ്. നീചരാശ്യാധിപൻ ചന്ദ്രനാണ്. ആ ചില ദിവസങ്ങളിൽ ഈ ചന്ദ്രൻ വേഗത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ഭാവങ്ങളിലൂടെ ആ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ ആ കുജന് നീചഭംഗം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ തൊഴിലില് മാറ്റങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. എങ്കിലും തൊഴിലിലെ മാറ്റങ്ങൾ, ഇപ്പൊ തൊഴിലിലെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ മാറാൻ വേണ്ടി ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിലൊക്കെ ശ്രദ്ധിച്ചു വേണം ആ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരാൻ. അതുപോലെ തന്നെ തൊഴിലിടത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷനിലും വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ചൊവ്വ സഞ്ചരിക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ്. അപ്പോൾ ആ ഗുരുവാണെങ്കിൽ കർമ്മസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി കർമ്മസ്ഥാനത്ത് വരുന്നത് കൊണ്ട്, അതുപോലെ കർമ്മഭാവാധിപൻ ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് കരിയർ ഗ്രോത്തിന് സാധ്യതയുണ്ട്, ഉയർന്ന പദവിക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഉയർന്ന തലങ്ങളിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ തൊഴിലിടത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ചിലപ്പോൾ അംഗീകാരമോ അപ്രസിയേഷനോ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കാരണം നമുക്ക് തത്വാധിഷ്ഠിതമായി ഒരു നീതിയുക്തമായിട്ടുള്ള ഒരു പ്രവർത്തനം തൊഴിലിടത്ത് ഉണ്ടാകും. അതിനൊക്കെ ഒരു അംഗീകാരം കിട്ടുന്ന സമയമാണ്. മാത്രമല്ല തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിനും ആ കർമ്മസ്ഥാനത്തെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. അപ്പോൾ പൊതുവെ നമുക്ക് കർമ്മസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ നിയന്ത്രിച്ചു പോകുവാൻ ആ ഗുരുവിൻ്റെ കർമ്മസ്ഥാനത്തെ ദൃഷ്ടിക്ക് കഴിയും. മാത്രമല്ല മാസത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആകുമ്പോൾ സൂര്യൻ മൂന്നിലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അതൊക്കെ നമുക്കൊരു ധൈര്യം, വീര്യം, നമുക്ക് തൊഴിലിടത്തൊക്കെ ഒരു ആത്മവിശ്വാസം, ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റ് ഒക്കെ നമുക്ക് തരും. അതുപോലെ ഈ തൊഴിൽ അന്വേഷിക്കുന്ന അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്നിലക്ക സൂര്യൻ ഉച്ചസ്ഥിതിയിലൊക്കെ വരുമ്പോൾ അവർക്ക് ഈ ടെസ്റ്റിലും അതുപോലെ തന്നെ ഇന്റർവ്യൂകളിലൊക്കെ അവർ പങ്കെടുക്കുന്ന സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കതിൽ ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഉണ്ടാകും. അതിൽ നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ ആ മൂന്നിലെ ഉച്ചസ്ഥിതിയിൽ വരുന്ന ആ സൂര്യൻ്റെ സാന്നിധ്യം കൊണ്ട് കഴിയും എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് നിരന്തരമായ അധ്വാനത്തിൻ്റെ ഒരു ഗുണഫലം നമുക്ക് കണ്ടു തുടങ്ങാം, പ്രത്യേകിച്ച് സൂര്യൻ്റെ രാശിമാറ്റം. അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള ചൊവ്വ സേവന സ്ഥാനത്താണ് നിൽക്കുന്നത്, ആറിലാണ്, നീചസ്ഥിതിയിലാണെങ്കിലും അവിടെ നിന്നിട്ട് ആ ചൊവ്വ 12ലേക്ക് ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ 12ലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അങ്ങനെ ഗുരുവും ചൊവ്വയും 12ലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് വിദേശത്തൊക്കെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ രണ്ട് ഗ്രഹങ്ങളുടെയും 12ലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും. അവർക്ക് അവിടെ തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുംഭക്കൂറിൽപ്പെടുന്ന കുംഭലഗ്നക്കാരായിട്ടുള്ള ആളുകളുടെ ആ തരത്തിലുള്ളവരുടെ ബിസിനസ്സിനെ പറ്റി എന്താണെന്ന് നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബുധന്റെ വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ബിസിനസ് കാരകനാണ് ബുധൻ. ആ ബിസിനസ് കാരകനായ ബുധന്റെ വക്രസ്ഥിതി മാറുന്നു April 7-ന്. ശുക്രനും April 13 ആവുമ്പോൾ വക്രസ്ഥിതി മാറുന്നു. അപ്പോൾ ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. ആ സൂര്യൻ 14 ആവുമ്പോൾ ഉച്ചരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പം ആദ്യത്തെ 2 വാരം ബിസിനസ്സിൽ അല്പം കെയർ വേണം, ഒരു മെല്ലെ പോക്കൊക്കെ ആയിരിക്കാം. കാരണം ശുക്രന് വക്രസ്ഥിതി വരുന്നു, ബുധന് വക്രസ്ഥിതി വരുന്നു. അതുപോലെ 14 ആവുമ്പോഴാണ് സൂര്യൻ ഉച്ചസ്ഥിതി വരുന്നത്. അപ്പോൾ നമുക്ക് മത്സരങ്ങളെയൊക്കെ അതിജീവിക്കാനൊക്കെ ആകും, പ്രത്യേകിച്ച് 14 കഴിയുമ്പോൾ. കാരണം ഏഴാം ഭാവാധിപൻ ഉച്ചസ്ഥിതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യ പകുതിയേക്കാൾ കൂടുതൽ അവസാന പകുതിയൊക്കെ ആവുമ്പോൾ നമുക്ക് ബിസിനസ്സിൽ കുറച്ച് നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയും. ബിസിനസ്സിൽ നിന്ന് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ ഈ ബിസിനസ് സംബന്ധമായിട്ട് ഉള്ള കാര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും പുതിയ തീരുമാനങ്ങൾ എടുപ്പോൾ ബിസിനസ് എക്സ്പാൻഷനോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പണം മുടക്കുന്നതിനെ പറ്റിയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ കഴിവതും നമ്മൾ സഡൻ ഡിസിഷൻ എടുക്കാതിരിക്കുക, പ്രത്യേകിച്ച് ആദ്യത്തെ 2 വാരം. അതുപോലെ വിദേശ വിപണനമൊക്കെ ഏകദേശം നിലവിലെ ഈ അവസ്ഥ തന്നെ തുടരാനാണ് സാധ്യത. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബുധൻ നീചരാശിയിലാണ്. എങ്കിലും നീചരാശ്യാധിപനായിട്ടുള്ള ഗുരു കേന്ദ്രത്തിൽ ആയതുകൊണ്ട് ബുധന് നീചഭംഗം വരുന്നുണ്ട്. അതുപോലെ ഈ ബുധന്റെ വക്രസ്ഥിതി April 7 ആവുമ്പോൾ വക്രസ്ഥിതി മാറുന്നുണ്ട്. വിദ്യാകാരകനും കൂടിയാണ് budhan. അപ്പോൾ budhan നേർസഞ്ചാരത്തിൽ വരുന്നു. അപ്പോൾ പൊതുവെ പഠിതാക്കളുടെ ആലസ്യമൊക്കെ ക്രമേണ മാറും. ആദ്യത്തെ വാരമൊക്കെ കഴിയുമ്പം തന്നെ നമുക്കൊരു കോൺസെൻട്രേഷനൊക്കെ ഉണ്ടാകും. അതുപോലെ സൂര്യൻ്റെ ഉച്ചരാശിയിലേക്കുള്ള രാശിമാറ്റം, പ്രത്യേകിച്ച് കൂടുതൽ പ്രയത്നമൊക്കെ നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല മികവ് പ്രകടിപ്പിക്കാൻ അത് സഹായകമാകും. അതുപോലെ തന്നെ ഉന്നത പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഉച്ചസ്ഥിതി, അത് ശുക്രനാണെങ്കിൽ 13 കഴിയുമ്പോൾ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. അപ്പം അതൊക്കെ ഉന്നത പഠനത്തിന് ഗുണാനുഭവം ഉണ്ടാക്കും. മാത്രമല്ല നമുക്ക് ഈ സീനിയർ അധ്യാപകരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ, അവരുടെ ഗൈഡൻസൊക്കെ പഠനത്തിന് വളരെ മുതൽക്കൂട്ടാകും. അതുപോലെ ഈ ശുക്രനും രാഹുവുമായിട്ടുള്ളൊരു യോഗമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതർ ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെട്ടു പോകുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തി അവർ പോകണം. റിസർച്ച് വർക്കൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ഇപ്പോൾ സുഖസ്ഥാനത്ത് 4ലാണ് നിൽക്കുന്നത്. നാലാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രൻ ധനസ്ഥാനത്ത് ഉച്ചസ്ഥിതിയിലാണ്. അങ്ങനെ ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ രണ്ടിലൊക്കെ 5 ഗ്രഹങ്ങളുടെ എനർജിയാണ് ഉള്ളത്. അതിൽ അതൊക്കെ പൊതുവെ ധനസ്ഥിതി മെച്ചപ്പെടുത്തും. ചില ഗ്രഹങ്ങളുടെ സാന്നിധ്യം ദോഷങ്ങൾ ഉണ്ടാക്കുന്നു എങ്കിലും ശുക്രൻ്റെ സ്ഥിതിയും ആ ഗുരുശുക്ര പരിവർത്തന യോഗമൊക്കെ പൊതുവെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകും, ധനനേട്ടം ഉണ്ടാക്കും. അതേസമയം സുഖച്ചെലവ് കൂടുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് രണ്ടിലാണ് ഈ ഗ്രഹങ്ങളുടെയൊക്കെ എനർജി വരുന്നു എന്നുള്ളത് കൊണ്ട് ഈ കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ചെലവ് നടത്താൻ സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ചിലർക്ക് അവരുടെ ആവശ്യങ്ങൾക്കും കൂടെ വേണ്ടിയുള്ള ഒരു ചെലവായിരിക്കും. അവരുടെ ആവശ്യങ്ങൾക്കും കുടുംബകാര്യങ്ങൾക്കും വേണ്ടിയുള്ള ചെലവ് ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്ക് വീട് പുതുക്കുന്നതിന് വേണ്ടിയുള്ള ചെലവായിരിക്കാം, അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങുന്നതിനുള്ളൊരു ചെലവായിരിക്കാം, അല്ലെങ്കിൽ വാഹനം റിപ്പയർ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങുന്നതിനോ വേണ്ടിയുള്ള ചെലവായിരിക്കാം. അപ്പം അങ്ങനെ നമുക്ക് പലതരത്തിലുള്ള ചെലവുകൾ വന്നുപെടാൻ സാധ്യതയുണ്ട് സുഖാനുഭവങ്ങൾ കൂട്ടുന്നതിന് വേണ്ടി. അപ്പോൾ അവിടെ നമ്മൾ ചിലർക്ക് ഈ പഠനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവായിരിക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് പലതരത്തിലുള്ള ചെലവുണ്ട്, അതേസമയം ധനാഗമവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയൊക്കെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ രണ്ടിലും മൂന്നിലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ആദ്യത്തെ 2 വാരമൊക്കെ വിവാഹ ആലോചനകളിൽ അല്പ കെയർ വേണം. ഇപ്പോൾ രണ്ടില് സൂര്യനും ശനിയും ഉണ്ട്, ശത്രുഗ്രഹങ്ങളാണ്. സൂര്യനും രാഹുവുണ്ട്, ശത്രുഗ്രഹങ്ങളാണ്. ശുക്രനും സൂര്യനുമുണ്ട്, അതും ശത്രുഗ്രഹങ്ങളാണ്. അപ്പം ബുധനും ശുക്രനും ഒക്കെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ഏഴാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ആ സൂര്യൻ ആദ്യത്തെ 2 വാരം നിൽക്കുന്നത്, ഏഴാം ഭാവത്തിൻ്റെ അഷ്ടമത്തിൽ. അപ്പോൾ നമുക്ക് ആലോചനകളിൽ ചിലപ്പോൾ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാം, അതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ഈ വിവാഹ ആലോചനയിലൂടെ അല്ലെങ്കിൽ വിവാഹ ബന്ധത്തിലൂടെ തന്നെ സാമ്പത്തിക സ്ഥിതി ഉയരുന്നതിനും സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപൻ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചില സാധ്യതയും കാണുന്നുണ്ട്. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം April 3-നൊക്കെ ആ കുജൻ 5-ൽ നിന്നൊക്കെ മാറുന്നുണ്ട്. 5-ൽ നിന്നൊക്കെ മാറി 6-ലേക്ക് വരുന്നുണ്ട്. അത് ഗുണം ചെയ്യും. കാരണം 5-ലൊക്കെ ആ കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ ഒരു കുജൻ്റെയൊക്കെ സ്ഥിതി വരുമ്പോൾ ഒരു ഡിസ്പ്യൂട്ട് മനോഭാവം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ പ്രണയ ജോഡികൾക്കിടയിൽ ഉണ്ടാകാം. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ഒരു 7-ാം തീയതിയൊക്കെ ആവുമ്പോൾ തന്നെ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഈ പ്രണയബന്ധം സ്മൂത്താകാൻ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. അതേസമയം ഈ പ്രണയ പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിലും ഒരു കെയർ വേണം. ഇനി ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ ആദ്യത്തെ 2 വാരം അവിടെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ആ സൂര്യനും ശുക്രനുമായിട്ടുള്ള ബന്ധം, സൂര്യനും രാഹുവുമായിട്ടുള്ള ബന്ധം, സൂര്യനും ശനിയുമായിട്ടുള്ള ബന്ധമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അവർക്ക് ഈ ശത്രുഗ്രഹങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ വരുമ്പോൾ ഒരു പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തെറ്റിദ്ധാരണകൾ, ഈഗോ ഇഷ്യൂസ്, തർക്കങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു കരുതൽ നമ്മുടെ ഭാഗത്ത് വേണം. അതുപോലെ അത് ചിലപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ സുഖം സന്തോഷമൊക്കെ കുറച്ചു എന്ന് വരാം. ശുക്രനും രാഹുവുമായിട്ടുള്ളൊരു ബന്ധമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ശുക്രൻ കാമത്തിൻ്റെയും രാഹു ഭ്രമത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഒരു യോഗമൊക്കെ വരുമ്പോൾ അത് എതിർലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ, അത് മുഖാന്തരം ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, അതുപോലെ എതിർലിംഗക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചതി, ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു ജാഗ്രതയോടുകൂടി പോകേണ്ടുന്ന സമയമാണ്. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെന്ന് പറയാം.
അതായത് സുഖാനുഭവങ്ങളും വരും. അതുപോലെ തന്നെ നമുക്ക് ഉത്കണ്ഠ ഉളവാക്കുന്ന എന്തെങ്കിലും സംഭവവാസങ്ങളും ചിലപ്പോൾ ഈ മാസം ഉണ്ടായി എന്ന് വരാം. അതുപോലെ കുടുംബത്തിലൊക്കെ ഒരു ബേർഡൻ, കുടുംബത്തിന് ബേർഡനൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ബേർഡൻ കൂടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വീട് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ വീട് ചിലപ്പോൾ പുതുക്കുന്നതിനുള്ള, അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങാനുള്ള, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടി വരുമ്പോൾ അല്പം കുടുംബഭാരം കൂടുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അതുപോലെ ഈ ശനിയുടെ ദൃഷ്ടിയൊക്കെ നാലിലുണ്ട്. അപ്പോൾ അത് ഈ ബന്ധുക്കളിൽ നിന്നൊക്കെ ചില ഗുണാനുഭവങ്ങളൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കെയർ വേണം. എങ്കിലും നാലില് ആ ഗുരു സ്ഥിതി ഉള്ളതുകൊണ്ട് ഒരു പരിധി വരെ അപ്പം ശനിയുടെ ദൃഷ്ടിയൊക്കെ നാലില് വന്നാൽ തന്നെയും നമുക്ക് ഒരു ശനി 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ കുടുംബത്തിൽ ചില പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഗുരു നാലിലുള്ളത് കൊണ്ട് ഒരു പരിധിവരെ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഇനി നമുക്ക് ഈ April ചില ദിവസങ്ങൾ, അതായത് 6, 7, 11, 12, 21, 22 ഈ തീയതികൾ അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ മംഗളകർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കണം. മാത്രമല്ല ഈ ദിവസങ്ങളിൽ പുതിയ ഒരു സംരംഭം, അതായത് എന്തെങ്കിലും നമ്മൾ പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊന്നും ഈ ദിവസങ്ങളിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, സാധാരണ തീരുമാനങ്ങളല്ല, ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ചില പ്രധാന തീരുമാനങ്ങളുണ്ട്. അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലമാണ്. അതായത് കുംഭക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് കുംഭലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ അവർക്കുള്ളൊരു ഫലമാണ് ഇവിടെ പറഞ്ഞത്. പക്ഷേ കുംഭക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് കുംഭലഗ്നമല്ല, ചിലർക്ക് മാത്രമേ കുംഭലഗ്നം വരികയുള്ളൂ. ബാക്കി മിക്ക ആളുകൾക്കും വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പോൾ വ്യത്യസ്ത ലഗ്നരാശി വരുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കൂറിന്റെ ഫലം കേൾക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ലഗ്നം ഏതാണോ ആ ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. അപ്പൊ ചന്ദ്രാലും ലഗ്നാലും ഉള്ള ഫലം കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ നമുക്ക് April മാസത്തെ പൊതുഫലത്തിന്റെ ഒരു കൃത്യ ചിത്രം നമുക്ക് കിട്ടും. മാത്രമല്ല, ഇപ്പൊ നമ്മൾ കുംഭക്കൂറിൽപ്പെടുന്ന ഒരു നക്ഷത്രം എടുത്താൽ തന്നെ ആ ഒരു ഒരേ നക്ഷത്രത്തിൽ പെടുന്നവർക്ക് തന്നെ വ്യത്യസ്ത ലഗ്നരാശി വരും. അപ്പൊ അവർക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് വരുന്നത്. ഒരേ നക്ഷത്രക്കാർക്ക് ഒരേ അനുഭവം വരുന്നില്ല. അപ്പൊ നമ്മൾ കൂറിന്റെ ഫലം വെച്ച് പറയുമ്പോൾ ഒരേ അനുഭവമേ വരാൻ പാടുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഒരേ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത അനുഭവങ്ങൾ വരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് ഒരേ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നു എന്നുള്ളതാണ്. ലഗ്നരാശിയാണ് അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കുക.
ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.